ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ നേരിട്ട് തന്നെ ഇറങ്ങാണ് രമ്യനെ കുറിച്ച് അറിയാനായിട്ട്. അങ്ങനെ രമ്യയുടെ സ്ഥാപനത്തിലൊക്കെ ചെല്ലുമ്പോഴാണ് രമ്യ എന്നല്ല സൗമ്യ എന്നാണ് ശരിക്കും ആ പെണ്ണിന്റെ പേരെന്നുള്ളത് കാര്യം അറിയണത്. പക്ഷേ ബാങ്കിൽ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസൊക്കെ വിജയലക്ഷ്മി എന്നുള്ളൊരു അക്കൗണ്ടിലേക്കാണ് പൈസ വന്നിരിക്കുന്നത് കാര്യങ്ങളൊക്കെ. അപ്പം മൊത്തത്തിൽ രമ്യ, അതായത് സൗമ്യ എന്ന് പറഞ്ഞ പെണ്ണ് ഒരു തട്ടിപ്പുകാരിയാണെന്ന് മനസ്സിലാവാണ് നമ്മുടെ വേദയ്ക്ക്. അങ്ങനെ വേദ ആ ഒരു കമ്പനിയിൽ, സൗമ്യ ആദ്യം ജോലി ചെയ്തിരുന്ന ആ ഒരു കമ്പനിയിൽ നിന്ന് ആ ഒരു ഡീറ്റെയിൽസ്, കേസിന്റെ ഡീറ്റെയിൽസ് പത്ത് ലക്ഷം രൂപ തട്ടിച്ചിട്ടാണല്ലോ സൗമ്യനെ അവിടെ നിന്ന് പുറത്താക്കിയത്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസൊക്കെ ശേഖരിക്കുന്നത്, അതുപോലെ ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ്, അങ്ങനെ ഓരോരോ പൊട്ടും പൊടിയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശേഖരിച്ച് അതൊരു ഫയലാക്കുകയാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ ശ്രീകാന്താണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. കാരണം വേദ നേരിട്ടിറങ്ങി എല്ലാ അന്വേഷണങ്ങളും നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവാണേ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ വേദ കണ്ടുപിടിച്ച് വരുമ്പോൾ അതിന്റെ പിന്നിൽ ശ്രീകാന്താണെന്നും ശ്രീകാന്തിന്റെ അക്കൗണ്ടിൽ നിന്നാണ് ഈ വേദയ്ക്ക്, വേദയ്ക്കല്ല ഈ രമ്യയ്ക്ക് പൈസ പോയിട്ടുള്ളതെന്നൊക്കെ വേദ തന്നെ കണ്ടുപിടിക്കുകയാണ്. അതുപോലെ തന്നെ സാബു എസ് ഐക്ക് ഇതിലുള്ള പങ്കും കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പം എല്ലാ എല്ലാ കാര്യങ്ങളും രേഖകളാക്കിയതിന് ശേഷം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. മാത്രമല്ല വിനായകനും ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം പുറത്തു വരികയാണ്. അങ്ങനെ എല്ലാ രേഖകളും തെളിവുകളൊക്കെ ആക്കിയിട്ട് നേരെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. എന്നിട്ട് പോലീസുകാർക്ക് പോലീസുകാരെ മേലുദ്യോഗസ്ഥന്റെ കയ്യിൽ ഈ രേഖകളൊക്കെ കൊടുക്കുകയാണ്. ഇതേ സമയം നമ്മുടെ വിക്രമാണെന്നുണ്ടെങ്കിൽ ഈ തന്നെ പെടുത്താനായിട്ട്, അതായത് ആക്രമിക്കാൻ ശ്രമിച്ച ഗുണ്ടകളെ നേരിട്ട് പിടിക്കുകയാണ്. പിടിച്ച് അടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് ഗുണ്ടകളൊക്കെ അടിച്ച് നിരപ്പാക്കുകയാണ്. ഈ സമയത്ത് തെറ്റുകാരാരാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലീസുകാരെ കൊണ്ടാണ് നമ്മുടെ വേദ ആ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. പോലീസുകാരെ കൊണ്ടുവന്നിട്ട് അയാ കുറ്റം ചെയ്ത ആൾക്കാരെ ആരാണോ പറഞ്ഞേൽപ്പിച്ചത് അവരെ ഒക്കെ പെടുത്താൻ വേണ്ടിയിട്ട് അവരൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്യിക്കുകയാണ് കേട്ടോ വേദ. അങ്ങനെ വിക്രമിന്റെ കൈ പിടിച്ചിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് പോരുന്നുണ്ട് വേദ. അതുപോലെ തന്നെ നമ്മുടെ രമ്യനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് രമ്യനോട് ചോദിക്കുമ്പോൾ രമ്യ എല്ലാ സത്യങ്ങളും പറയേണ്ടി വരികയാണ്. അങ്ങനെ വിക്രം കുറ്റക്കാരനല്ല എന്നുള്ളത് വാർത്തകളിലും അതുപോലെ പത്രത്തിലൊക്കെ വരുന്നുണ്ട്. അന്ന് തന്നെ വിക്രത്തിന്റെ കൈയും പിടിച്ച് വേദ വീട്ടിലേക്ക് തിരികെ കയറി ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും വിക്രം തെറ്റുകാരനല്ല എന്ന് കണ്ടെത്തിയതിന് ശേഷം ഈ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന് വേദ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാഷുക്കും അതിൽ ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥ വരികയാണ് കേട്ടോ. ഇതാണ് നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.